കുടുംബശ്രീ ദേശീയ സരസ് മേളയിലെ രുചിയൂറും വിഭവങ്ങൾക്കൊപ്പം കലയുടെ ദൃശ്യവിരുന്നും ആസ്വദിച്ച് ആസ്വാദകർ. മേളയുടെ പ്രധാന ആകർഷണമായ ഫുഡ് കോർട്ടിലെ തിരക്കിനിടയിലും കാണികളുടെ മനം കവർന്ന് Koottanad Little Earth School of Theatre അവതരിപ്പിച്ച മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ എന്ന നാടകം സരസ് മേളയിലെ വേറിട്ട അനുഭവമായി മാറി.
മതി മതി, ഇനി തേനും പാലും ഒരുമിച്ച് എഴുതട്ടെ. ഹാ, എന്ത് മനോഹരമായ റോഡുകൾ, നിറയെ വാഹനങ്ങൾ, ബസ്, കാർ, ഓട്ടോറിക്ഷ, ഏ കാളവണ്ടി. സ്റ്റോപ്പ്! ഏയ്, അവിടെ വണ്ടി അവിടെ നിൽക്കട്ടെ. ഏയ്, ഹോണടിക്കല്ലോ. കടന്നു പോട്ടെ, കടന്നു പോട്ടെ, ഹോണ പോട്ടെ. ഈ സൈഡിൽ വണ്ടികൾ പോട്ടെ. സ്റ്റോപ്പ്! കടന്നു പോട്ടെ കട. എന്താണ് ആ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്? നായരെ നായരെ ഇങ്ങനെ അവിടെ നോ പാർക്കിംഗ്.
പ്രശസ്ത നാടകപ്രവർത്തകൻ അരുൺലാൽ സംവിധാനം നിർവഹിച്ച നാടകം കാണികളുടെ കയ്യടി നേടി. അവിവാഹിതനും വിദ്യാസമ്പന്നനുമായ സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്ന നാട്ടുമൂപ്പന്റെ ജീവിതകഥ പ്രമേയമായ നാടകം സാമൂഹിക പ്രസക്തമായ വിഷയങ്ങളെ ഗൗരവത്തോടെയും എന്നാൽ രസകരമായും വേദിയിൽ അവതരിപ്പിച്ചു. ചിരിപ്പിക്കുകയും അതോടൊപ്പം ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ശൈലി നാടകത്തെ ജനകീയമാക്കി. രുചിക്കൂട്ടുകൾക്കിടയിലെ കലാവിരുന്ന് ഭക്ഷണശാലയിലെ ബഹളങ്ങൾക്കിടയിലും നാടകം കാണാൻ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. രുചിയൂറും വിഭവങ്ങൾ തേടി ഫുഡ് കോർട്ടിലെത്തിയ സന്ദർശകർ നാടകം തുടങ്ങിയതോടെ വേദിക്ക് ചുറ്റും തടിച്ചുകൂടി. Koottanad Little Earth School of തിയേറ്ററിലെ കലാകാരന്മാരായ അഖിൽ, സുരേഷ്, മിഥുൻലാൽ, മജീദ്, അനന്തു, ശ്രീജേഷ് എന്നിവരുടെ അസാമാന്യമായ പ്രകടനവും അരുൺലാലിന്റെ സംവിധാന മികവും ഒത്തുചേർന്നപ്പോൾ മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ സരസ്മേളയുടെ ചരിത്രത്തിലെ തന്നെ മനോഹരമായ ഏടായി മാറി. N C V news, Thrithala.
നവീന മോഡലുകളിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, സിംഗപ്പൂർ, കൊൽക്കത്ത, കുവൈത്ത് ഡിസൈൻസ്, ലോകോത്തര നിലവാരത്തിലുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, വെള്ളി ആഭരണങ്ങൾ. K M J Gold and Diamonds, Thrissur Road, Edappal. Phone nine five six seven five one two nine one six. K M J Gold and Diamonds, Poothole Road, Thrissur. Phone double seven double seven zero two three zero three zero.